അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ നമ്മളും റെഡിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കണത് ഞാൻ ഭൂരിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിക്കണ് ഇപ്പോൾ ഭൂരി ചൂടണം ചൂടണം എന്നിങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്നാൽ അപ്പം ഇന്ന് ഭൂരി തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. അപ്പോൾ വെണ്ണൂറൊക്കെ ഒന്ന് വാരി തിജ്ജൊക്കെ ഒന്ന് കത്തിച്ച് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓലക്കൊടിയൊക്കെ വെച്ചു. പിന്നെ പേപ്പറൊന്ന് കത്തിച്ചുടന്ന് നമ്മളെ അടുപ്പൊക്കെ വെച്ച് കൊടുത്തേക്കണേ. ഇനി ആ ഓലക്കൊടിയും അങ്ങനെ കത്തി വന്നിട്ട് നമുക്ക് വിറകൊക്കെ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ സാറായിട്ട് കത്തിക്കോളും തിജ്ജൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഉണ്ടാവുമെന്ന്. അപ്പോൾ പിന്നെ ഇന്ന് കുറച്ച് കുറച്ച് പന്ത്രണ്ട് മിനിറ്റ് കേട്ടോ. ഇന്നലെ എട്ടേനി, ഇന്ന് പന്ത്രണ്ട് മിനിറ്റ് ഉണ്ട്. വെട്ടിക്കുറുക്കി വെട്ടിക്കുറുക്കി ഇത്ര ആക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ തിജ്ജൊക്കെ കത്തിക്കണ്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം എന്താട്ടണം, നമ്മളെ ചട്ടി ഉണ്ടല്ലോ ചൂടാകാൻ വെക്കണം. അപ്പോൾ ചട്ടി ഒന്ന് കേകി കൊണ്ടുവരട്ടെ. അപ്പോൾ അതിന് ഞാൻ ഗോതമ്പ് പൊടിയൊക്കെയാണ് കേട്ടോ. ഗോതമ്പ് പൊടി കൊണ്ടാണ് ചപ്പാത്തി അല്ല ഭൂരി ചൂടുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കുഴച്ച് വെച്ചിട്ടാണ് പിന്നെ ഞാൻ തിജ്ജ് കൂട്ടാൻ വന്നിക്കണത്. അല്ലെങ്കിൽ ചട്ടി ചൂടായി ഇങ്ങനെ നിൽക്കും എണ്ണയൊക്കെ അങ്ങനെ. അപ്പോൾ പിന്നെ കുഴക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ കുഴച്ച് വെച്ചിട്ട് ഞാൻ ചൂടാന്ന് വിചാരിച്ചു. പിന്നെ തിജ്ജൊക്കെ ഒന്ന് കെട്ടപ്പോൾ ഒന്നും കൂടിയൊക്കെ ഊതി കത്തിച്ചു. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് കത്തട്ടെ. നമ്മളെ മട്ടലുണ്ടല്ലോ നല്ലോണം ഉണങ്ങി ചൂട്ടായിക്കണം. അതുകൊണ്ട് തന്നെ നല്ല പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടും. നല്ലോണം കത്തും ചെയ്തു കേട്ടോ. കത്തിയാൽ അങ്ങനെയാണ്, കത്തിയിട്ടില്ലെങ്കിലോ അങ്ങനെ പുകഞ്ഞ് നീറിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ പഞ്ചസാര പാത്രത്തിൽ പഞ്ചസാരയൊക്കെ കഴിഞ്ഞപ്പോൾ അതൊന്ന് ഞാൻ കഴിച്ച് കാണ്ട് കുപ്പിക്ക് ഇട്ട് കൊടുത്തു. ബാക്കി ഇനി നമുക്ക് നമ്മളെ ചെറിയ കുപ്പി ഉണ്ടല്ലോ അതിക്കും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാം ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിപ്പോൾ ഈ കുപ്പിത്തെ പഞ്ചസാര കഴിഞ്ഞിട്ട് ഇടണം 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 എന്നിങ്ങനെ കരുതും. ഭയങ്കര മടിയാണ് ചില നേരത്ത്. അതേ പറഞ്ഞ മാതിരിയാണ് നമ്മൾ അലമാരയൊക്കെ ഉണ്ടല്ലോ മടക്കിയേക്കാനായിക്കണ ആകെ അങ്ങോട്ട് കുത്തി തൂർന്നിങ്ങനെ. അതും ഈ പറഞ്ഞിട്ട പോലെ തന്നെ ഭയങ്കര മടിയാണ് ഇതിങ്ങനെ ശരിയാക്കാൻ കേട്ടോ. ചിലേന്ന് അതിനും വേണ്ടി നല്ല കാറ്റാ. എടുക്കണം എന്നാണ് വിചാരിച്ചാൽ എടുക്കും. ഏ ഇതിപ്പോൾ ഇങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുകയാണ്. ഇനി ഏതായാലും നമുക്ക് അലമാരയൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അപ്പം അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ചായക്ക് മധുരം ഇട്ട് കൊടുത്തിട്ടില്ല, ഇനി കുപ്പിയിലില്ലാത്തതുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം മധുരമൊക്കെ ഒന്നിട്ട് ഒരു ഗ്ലാസ്സിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഗ്ലാസ്സല്ല കേട്ടോ, പാട്ടിയാണ്. അപ്പോൾ ഈ ഒരു പാട്ടിയിൽ രണ്ട് ഗ്ലാസ് ചായ കൊള്ളു കേട്ടോ. അപ്പം രാവിലെ തന്നെ ആകുമ്പോൾ രണ്ട് ഗ്ലാസ്സൊന്നും വേണ്ട, ഒരൊറ്റ ഗ്ലാസ് മതി. അപ്പോൾ അരക്കറ്റം അത് മതി കേട്ടോ. ഇപ്പോൾ ഈ പാട്ടിയിൽ കുടിച്ച് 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 എന്താണെന്ന് അറിയാം, ഇപ്പോൾ ഈ പാട്ടിയിൽ കുടിച്ചാഞ്ഞാൽ ഒരു പൊറുതിയേടാ.
ആ പാട്ടിയിൽ കുടിച്ചുമ്പോഴാണ് ഒരു റാഹത്താകുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചായ അവിടെ കൊണ്ടു വെച്ചിക്കണ്. നമ്മളെ ഭൂരി ഞാൻ പ്രസ്സുമ്മ അമർത്തണുണ്ട്, ചുടുന്നുണ്ട്. അപ്പോൾ ചുടലും പരത്തലും ഒപ്പാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കജ്ജും ചേച്ചും, അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഇതിങ്ങനെ പരത്തിച്ച് പരത്തിച്ച് കാണ്ട് ലാസ്റ്റ് ചൂടാൻ നിന്നാൽ നമ്മളാ തട്ടുണ്ടല്ലോ അതിന് ഒട്ടിപ്പിടിച്ചും. ഇനി പിന്നെ മൈദ കൊണ്ടൊക്കെയാണ് ഭൂരി ചുടണ വെച്ചെങ്കിൽ വലിയതായ ഭൂരി കാണാൻ പറ്റങ്ങോട്ട് നമ്മളിങ്ങനെ പരത്തിക്കാണ്ട് വെച്ചാൽ ഇങ്ങനെ പറ്റങ്ങോട്ട് ചെറുതാണ് കാണാം. അപ്പം നമ്മൾ ചപ്പാത്തി പൊടിയാണ്ടാ ചുട്ടുന്നത് കേട്ടോ, ഗോതമ്പ് പൊടി കൊണ്ട്. അപ്പം അങ്ങനെ ഭൂരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താട്ടി, ചോറ്റിനില്ല തണിയും തീമടണം. ചോറ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തീമക്കാം. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളെ കുട്ടിക്ക് പണിക്കൊന്നും പോണില്ല കേട്ടോ, കടയ്ക്ക് പോണില്ല. അപ്പോൾ ഓന് കല്യാണമുണ്ട്. അപ്പം ഇനി ഓൻ്റെ ഓൻ്റെ കല്യാണമല്ല കേട്ടോ, ഓൻ്റെ ചങ്ങാഴ്ചകളെ കല്യാണമൊക്കെ ഇനി. അപ്പോൾ ആ കല്യാണമൊക്കെ ആയതുകൊണ്ട് പിന്നെ ഓന് രണ്ട് മൂന്ന് ദിവസം ലീവ് എടുത്താണ്. അപ്പം ഞാൻ കഴിഞ്ഞിട്ട് പോകും. അപ്പം അങ്ങനെ ഇതാക്കണേ, ഞാൻ ഊരൊക്കെ ചുട്ട് എടുത്ത് വെച്ചു. പിന്നെ കേങ്ങ് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചു. ഇഞ്ഞിട്ട് നമുക്ക് അതാണ് കടുക് വറുത്തെടുക്കാം. കടുകും കരിയേപ്പും വറുത്തു. അപ്പോൾ ചെറിയ കുഞ്ഞി ചട്ടിയിലാണ് കേട്ടോ, കുറേ കൂട്ടാനൊന്നും ഉണ്ടാക്കിയെടുക്കണില്ല, കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഭൂരി ചുട്ടാൽ ഈ കറി തന്നെ വേണം കേട്ടോ, എന്നെങ്കിലേ ഓനിക്ക് തൃപ്തിയുള്ളൂ. അല്ലെങ്കിൽ വലിയ ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ കോഴി വേണം, കോഴിക്കറി. അതാവുമ്പോൾ അതും രസമാണല്ലേ ഭൂരിക്ക്. അങ്ങനെ അങ്ങനത്തൊക്കെ കഴിഞ്ഞ് ചായയും കടിയൊക്കെ കുടിച്ച് പിന്നെ ചോറ്റിനെല്ലാം അരിയിടുകയാണ് കേട്ടോ. അപ്പോൾ അടിച്ചലും തുടക്കലും ഉണ്ട്. ചോറ്റിനാണ്ട് അരിയിട്ടിട്ട് വേണം നമുക്ക് അടിച്ചോരി തുടക്കാൻ പോകാൻ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങനെ എടുക്കാം. അപ്പോൾ തിരിച്ച് ഇതാക്കണേ നമ്മൾ പൊന്നീന് പൊന്നീന് നമ്മളൊപ്പം അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ കെട്ടോണം കത്തിയോണം കെട്ടോണം കത്തിയോണമൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കെട്ടാലും കത്തിച്ചാൽ ഭയങ്കര സുഖമാണ് കേട്ടോ. നമ്മളെ ഓലക്കൊടിയൊക്കെ വെച്ചെടുത്താൽ പെട്ടെന്ന് കത്തിണ്ടാവും. പിന്നെ ഇതാക്കണേ വൈതലങ്ങ ഉണ്ടായിനി. അപ്പോൾ നമ്മളെ മരത്തുമെന്ന് പറിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ വൈതലങ്ങ ഒന്ന് ഉപ്പേരി വെക്കണം. പിന്നെ പരിപ്പും മുരിങ്ങയാണ് കേട്ടോ ചാറ്. ഇന്നലെ കുറച്ച് ഊരി, അപ്പോൾ ഇന്ന് കുറച്ചുണ്ടായിനി. അപ്പോൾ അതും ഇട്ടിട്ട് നല്ലൊരു പരിപ്പും മുതിരയും ചാറ്, ഈ പരിപ്പും മുരിങ്ങയും ചാറ് വെക്കാം. അപ്പോൾ മക്കളിങ്ങനെ അവിടെ കളിച്ചപ്പോൾ സാധനം കേട്ടോ, അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ, കക്കളിച്ചാണ്. പിന്നെ പരിപ്പിക്ക് ഞാൻ പച്ചമുളകിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് വെന്തുടയണം കേട്ടോ. പരിപ്പും മുരിങ്ങയും രസമാണ്, അതേമാതിരി ചക്കക്കുരു മുരിങ്ങയും രസമാണ്, അങ്ങനെ അങ്ങനെ രസമാണ്. അതേമാതിരി ചക്കക്കുരു മാങ്ങയും രസമാണ്. പിന്നെ ഇവിടെ കുറച്ച് ചക്കക്കുരു ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു മുരിങ്ങയും വെക്കട്ടെ വിചാരിച്ച് നോക്കുമ്പോൾ ചക്കക്കുരു എന്തായിക്കണം കേട്ടോ, ഒക്കെ തോടടിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ അതവിടെ വെച്ചിട്ട് മുരിങ്ങ ഉണ്ടായില്ല, അപ്പോൾ അതിട്ടാണ് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ തക്കാളി ഇടാൻ മറന്നിട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തക്കാളി ഇട്ട് വെക്കലില്ലേ, ഇപ്പോൾ തക്കാളി ഇട്ടൊന്ന് വെച്ച് നോക്കിയാണ്, നല്ല രസമുണ്ടായിന് കേട്ടോ തക്കാളി ഇട്ടിട്ട്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ തക്കാളി ഇടുമോ പരിപ്പും മുരിങ്ങയും വെക്കണേക്ക്? ചിലവർ ഇടലില്ല കേട്ടോ. ഇനി ഉണ്ടോ ഇല്ലേന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണ്ടിട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ ഞാൻ നമ്മളെ പരിപ്പൊക്കെ കുക്കറിലിട്ടിട്ട് നമ്മളെ വൈതലങ്ങ ഇതാക്കണ അരിയാണ് കേട്ടോ. അപ്പം ഇളയതായതുകൊണ്ട് തന്നെ പുജ്ജൊന്നുമില്ല കേട്ടോ, അതിൽ പുഴുക്കളൊന്നും കാണാനില്ല. അല്ലെങ്കിൽ ഈ വൈതലങ്ങയിൽ എപ്പോഴും പുഴുക്കളേക്കാരം, ഇതിൽ പുഴുക്കളൊന്നും ഇപ്പം ഒന്ന് കാണാനില്ല. അപ്പോൾ ഏതായാലും നമ്മളെ പിന്നെ വൈതലങ്ങ നുറുക്കി വന്നപ്പോത്തിന് നമ്മൾ ചോറൊക്കെ വെന്തിക്കണ്. അതങ്ങനെ ഊറ്റി വെച്ചിക്കണ് കേട്ടോ. ഊറ്റിയെന്ന് പറഞ്ഞാൽ വാർത്ത് വെച്ചിക്കാണ്. പിന്നെ ഞാൻ നമ്മളെ കോഴി വെക്കണമല്ലോ, അതിനും വേണ്ടി ചട്ടി ചൂടാക്കിയിട്ട് വല്ലുള്ളി അരിഞ്ഞ് പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് അങ്ങനെയാക്കി സെറ്റാക്കി എടുക്കുക. പിന്നെ നമുക്കിനി അതൊന്ന് മൂത്ത് വരട്ടെ, മുളകും പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കോഴിയല്ല കേട്ടോ വെക്കണത്, ഇതെന്താണെന്ന് പറയുക വൈതലങ്ങയാണ്. അത് മറന്നിക്കണം കേട്ടോ. കോഴി വെക്കണൊരു ഓർമ്മയാണ്. കോഴി രണ്ടെണ്ണം അവിടെ ഉണ്ടേ. അപ്പോൾ അത് മസാല കൂട്ടി വെക്കണം, അത് പൊരിച്ചാന്നാ വിചാരിച്ചിരിക്കണത്. ഞാൻ ഇപ്പോൾ ഇത് വിചാരിച്ചത് എന്താണെന്നറിയാം, കോഴി കറി വെക്കാനാണ് നാശെങ്കിൽ അല്ല, ഇത് വൈതലങ്ങ ഉപ്പേരി വെക്കാനാണ്. ഉള്ളിയൊക്കെ വാട്ടിക്കാണ്ടല്ലേ നമ്മൾ കോഴിയൊക്കെ, അത് വൈതലങ്ങ അങ്ങനെ ഉള്ളിയൊന്നും വാട്ടി വെക്കലില്ലല്ലോ. ആ ഒരു ഓർമ്മയിൽ പറഞ്ഞാട്ടെ നിങ്ങളെ. അപ്പം ക്ഷമിച്ചാളി, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റൂലല്ലേ. അപ്പോൾ ഞാൻ വൈതലങ്ങ ഇങ്ങനെ ഒന്ന് വെച്ചോക്കട്ടെ എന്നാണ് വിചാരിച്ചു കേട്ടോ. നമ്മളെ ഇറച്ചിയും കോഴിയൊക്കെ വെക്കണ മാതിരി മുളകും പൊടി ഇട്ട് പിന്നെ കുറച്ച് ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ടോ, ഉള്ളിയൊക്കെ തൂമിച്ചിട്ട് അപ്പോൾ രസമുണ്ടായിന് കേട്ടോ. പിന്നെ നമ്മളെ പരിപ്പൊക്കെ നല്ല ഉഷാറായിട്ട് വെന്തിക്കണേ. ഇനി ഞാനേക്ക് നമ്മളെ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മുരിങ്ങ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. നല്ലോണം തിളച്ചിങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ മുരിങ്ങക്കൊരു കയ്പേക്കാരം. അതേ പറഞ്ഞ മാതിരി നമ്മളെ മുരിങ്ങയും തന്നെ പെട്ടെന്ന് വേഗം കേറും കേട്ടോ. വേഗം വേഗം കയറുന്ന ഒരു സാധനമാണ് നമ്മളെ ഈ മുരിങ്ങ. അപ്പം ഒന്ന് തിളച്ചാൽ മതി. പിന്നെ നമുക്കൊന്ന് അമ്പ മൂടി വെച്ചാൽ മതി. അപ്പം ആ മുരിങ്ങയിൽ കിടന്ന് വെന്തോളൂ കേട്ടോ. അപ്പം ഞാനേതായാലും ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് വാങ്ങി വെച്ചു. പിന്നെ ഞാൻ തൂമിച്ചണം. അതിന് കുറച്ച് വെളിച്ചെണ്ണ വാർന്നിട്ട് വെളുത്തുള്ളി ചീരുള്ളി ഇട്ട് കണ്ട തൂമിച്ചണം. അപ്പം അങ്ങനെ അതാക്കണം, വെളുത്തുള്ളിയും ചീരുള്ളി ഇട്ടിക്കണേ. ഇനി ഒന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മളെ ചാറേക്കാണ് പാർന്ന് കൊടുക്കാം. അപ്പോൾ അതാ പരിപ്പും മുരിങ്ങയും ചാറ്. അപ്പോൾ നല്ലോണം ഒന്ന് വെള്ളമാക്കണമൊന്നുമില്ല, കുറച്ച് വെള്ളത്തില കേട്ടോ. സനുട്ടനൊന്നും വേണ്ടി വരില്ല, മീനുട്ടിക്കും വേണ്ടി വരില്ല, ഞാനും ജീനും മാത്രം കൂട്ടണം. അങ്ങനെ ഈ ചട്ടിയിൽ മതി കേട്ടോ. ഇതന്നെ ബാക്കി ഇക്കാരം ചിലപ്പം ചിലപ്പം അവിടെ കൂട്ടും ചോദിച്ചു. അപ്പം അങ്ങനെ ഇതാക്കണ ഞാൻ അതും കൂടി കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം പറന്നെടുത്തേക്കണ്. പിന്നെ കുറച്ച് ആ കുക്കറും തന്നെ കേകി പറന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചാറ് റെഡിയായി. ഉപ്പുണ്ടോയെന്ന് ഇങ്ങനെ നോക്കുകയാണ്. കുറച്ചും കൂടി വെള്ളമൊക്കെ പറന്നില്ല, അതുകൊണ്ട് ഉപ്പുണ്ടോയെന്ന് ഇങ്ങനെ നോക്കിയതാണ്. ഉപ്പും മുളകൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കോഴി ഇതാക്കണ മസാല കൂട്ടിക്കണ് പൊരിച്ചാനാട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ പിച്ചിട്ടു. ഇനി നമുക്കതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അവിടെ നിന്നോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാൽ. പിന്നെ ഇതാക്കണേ ഞാൻ നമ്മളെ വൈതലങ്ങ ഉപ്പേരി അയക്കണം കേട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇറച്ചി മസാലയൊക്കെ ഇട്ട് വെച്ചിട്ട് നമ്മളെ ഇറച്ചിയൊക്കെ തിന്നൂല, അതേമാതിരിയൊക്കെ തന്നെ ഉണ്ടായിനി. അങ്ങനെ അതും ഇട്ട് പിന്നെ വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അങ്ങനെ ഇത് പറ്റ അങ്ങോട്ട് നരച്ചിക്കണില്ലേ വീഡിയോയിൽ, പക്ഷെങ്കിൽ നേരിട്ട് കാണുമ്പോൾ ഇത്രയൊന്നും തോന്നൂല. പിന്നെ നമ്മൾ അങ്ങാടിയിലൊന്ന് പോയിട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാണ്ടേനി, പിന്നെ ബാങ്കിലൊന്ന് പോകാണ്ടേനി. അപ്പം അങ്ങനെ അവിടേക്കൊന്ന് പോയി തിരിച്ച് പോരുകയാണ് കേട്ടോ. തിരുമ്പണ സാബൂനും പാത്രം മോറുന്ന സാബൂനും ഒക്കെ കഴിഞ്ഞിക്കണേ. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങാലോ എന്ന് വിചാരിച്ച് പോയതേനി. അപ്പോൾ പിന്നെ നമ്മളിതാക്കണം അതൊക്കെ വാങ്ങി. പിന്നെ വെള്ളം കലക്കണ ഒരു പൊടിയും ഒരു മിച്ചറും. അപ്പോൾ നാല് മണിയായ മക്കൾക്ക് ചായക്കടി എന്താ ചോദിച്ചുമ്പോൾ ഒരു മിച്ചറും വാങ്ങി. പിന്നെ സാബൂന് തിരുമ്പാനും വാങ്ങി. പിന്നെ ഇതാക്കണേ ഒരു വലിയ നമ്മളെ പാത്രം മോറുന്നതും വാങ്ങി. പിന്നെ നമുക്ക് തിരുമ്പാൻ സോപ്പും പൊടി വാങ്ങി. അപ്പോൾ പോന്നപ്പോഴാണ് കേട്ടോ അരിക കണ്ടത്. അപ്പോൾ അത് മുറിച്ച് തിന്നിൻ്റെ ബാക്കിയാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്ന്. നല്ല കോഴിക്കോടൻ അലുവ നല്ല രസമുണ്ടായി കേട്ടോ ആ അലുവ. പിന്നെ ഒരു മിച്ചറുട്ടായി വാങ്ങി കേട്ടോ. അങ്ങോട്ടേലും പോകാമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് എന്തെങ്കിലും വേണം. അപ്പം അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ പോരുന്ന വഴിക്ക് തന്നെ ഒരു മാങ്ങ ചാടി കിട്ടി കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ അതൊന്ന് ചെത്തിക്കാണ്ട് ഒരു കണ്ടം തിന്നോക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം വിചാരിച്ച് കേടാണെന്ന്, പക്ഷെ കേടൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ മാങ്ങ കേട്ടോ. കണ്ടിട്ട് തന്നെ ഇപ്പോൾ മാങ്ങാക്കാലമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും മാങ്ങ ഉണ്ട് കേട്ടോ. ഇനി മാങ്ങ കഴിഞ്ഞാലേ ഈ കാരണം മാങ്ങ തിന്നാനൊക്കെ പൂതി. അപ്പോൾ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ എവിടുന്നേലൊക്കെ മാങ്ങ കിട്ടും. അപ്പോൾ ഞാൻ ഏതായാലും ഒരു കണ്ടം തിന്ന് നോക്കിട്ടോ രസമുണ്ടോയെന്നുള്ളത്. അപ്പം എന്നോട് സനുട്ടൻ ചോദിച്ചാണ് അമ്മ എങ്ങനെ ഉണ്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല മാങ്ങയാണ്, നല്ല രസമുണ്ട് എന്നൊക്കെയാണ് കേട്ടോ ഞാൻ ഓനോട് പറയണത്. അപ്പോൾ അങ്ങനെ ഞാനൊരു കഷ്ണം തിന്ന്, അപ്പോൾ ഓനൊരു കഷ്ണം കൊടുത്ത്, വിനുവിനൊരു കഷ്ണം കൊടുത്ത്, മിന്നുട്ടിക്കൊരു കഷ്ണം കൊടുത്ത്, ഞങ്ങളെല്ലാവരും ഓരോ കഷ്ണം എടുത്ത് തിന്നിട്ട് പിന്നെ ഇതാക്കണ് ഞാൻ കോഴി മസാല കൂട്ടി വെച്ച് പോയിനല്ലോ. അപ്പം ചോറ് കൊടുക്കണം മക്കൾക്ക്. അപ്പോൾ ചോറ് കൊടുക്കാനും വേണ്ടി കോഴി ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. കോഴിയാണ് മീനാണെങ്കിലൊക്കെ ഉണ്ടല്ലോ ആ ചൂടോടൊക്കെ തിന്നുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലേ. അപ്പോൾ ഞാനങ്ങനെ കാട്ടലൊന്നുമില്ല. ഇന്നിപ്പോൾ കുറച്ച് നേരം വൈകിയതാണ്. ഞാനിപ്പോൾ അതിന് അങ്ങാടി കൂടെയൊക്കെ പോയി നേരം വൈകി വന്നുകൊണ്ടാണ് ഇപ്പം ഇന്നിങ്ങനെ പൊരിച്ചുണ്ടാക്കണം. അല്ലെങ്കിൽ നേരത്തെ പണിയൊരുക്കിയേക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടുക്കണമെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പുടിയാടില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളതും ഞാൻ ഇപ്പം ഇനി പറയണില്ല. എല്ലാ വീഡിയോസിലും പറഞ്ഞ് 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 ഞാൻ ഇതായിക്കണേ. അപ്പം ഇനി എന്തൊക്കെയാണ് കാട്ടേണ്ടതെന്നൊക്കെ നിങ്ങൾക്കൊക്കെ തന്നെ അറിയാലോ അല്ലേ.
വീഡിയോ കണ്ടിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ ഇനി അധികമൊന്നും നീട്ടി പറയണില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഉണ്ടാവും എന്നറിയാം, എന്നാലും നമ്മൾ പറയാം, പറയേണ്ട കടമ ഞമ്മക്കുണ്ടല്ലോ. അപ്പോൾ വന്ന വെച്ച് നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. അപ്പം പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയതാണ്, ഇത്രത്തോളം എത്തി. അൽഹംദുലില്ലാ, എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വരാം.